സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ നിരവധി സിനിമകളാണ് പൊങ്കലിന് തമിഴ്നാട്ടിൽ തിയേറ്ററിൽ എത്തുന്നത്. വലിയ ആരവങ്ങളോടെ എത്തുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ നിന്ന് കോടികൾ വാരിക്കൂട്ടുന്നുണ്ട്. ഇപ്പോഴിതാ 2026 പൊങ്കലിന് തമിഴ് സിനിമ അത്തരമൊരു ക്ലാഷിന് തയ്യാറാകുക എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. vijay ചിത്രമായ ജനനായകനും sivakarthikeyanന്റെ പരാശക്തിയുമായാണ് പൊങ്കലിന് ഏറ്റുമുട്ടാനൊരുങ്ങുന്നത്. 2020 ജനുവരി 9-നാണ് ജനനായകൻ തിയേറ്ററിൽ എത്തുന്നത്. ഇന്നലെയാണ് പുതിയ പോസ്റ്ററിനൊപ്പം അണിയറ പ്രവർത്തകർ സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു പൊളിറ്റിക്കൽ കൊമേഴ്സ്യൽ എന്റർടൈനറായാണ് ഒരുങ്ങുന്നത്. ഇതിനോടകം പുറത്തുവന്ന സിനിമയുടെ പോസ്റ്ററുകൾക്ക് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി vijay അഭിനയിക്കുന്ന അവസാന സിനിമയായാൽ വലിയ പ്രതീക്ഷയാണ് സിനിമമേൽക്കുള്ളത്. തമിഴ്നാടിനെ ദളപതിയെ തിയേറ്ററിൽ കാണാൻ കഴിയുന്ന അവസാന അവസരമായി ആശാമരായി കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങി വമ്പൻ താരനിര തന്നെ ജനനായകനിൽ അണിനിരക്കുന്നുണ്ട്. കെവിൻ പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കിട്ട് നാരായണൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് സംഗീത സംവിധാനം ഒരുക്കുന്ന അനിരുദ്ധ് രവിചന്ദ്രനാണ്. അതേസമയം സുധാ കൊങ്കര സംവിധാനം ചെയ്യുന്ന പരാശക്തിയിലും പൊങ്കലിന് തിയേറ്ററിൽ എത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നിർമ്മാതാക്കളായ ഡോം പിക്ചേഴ്സ് sivakarthikeyanന്റെ കരിയറിലെ ഏറ്റവും വലിയ ചെലവേറിയ സിനിമയായിട്ടാണ് പരാശക്തി ഒരുങ്ങുന്നത്. രവിമോഹനും അഥർവയും ശ്രീലീലയും സിനിമയിലെ പ്രധാന വേഷങ്ങളായി എത്തുന്നുണ്ട്. ജി.വി. പ്രകാശ് കുമാറാണ് സിനിമയുടെ സംഗീത സംവിധാനം. അമരന് ശേഷം ജി.വി. പ്രകാശ് കുമാറും sivakarthikeyanും ഒന്നിക്കുന്ന സിനിമയാണിത്. 150 കോടി മുതൽ മുടക്കിലായിരിക്കും സിനിമ ഒരുങ്ങുന്നതെന്നാണ് ഇന്ത്യ ഗ്ലിറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്.